ഒരു പുതിയ ഡെന്റൽ ക്ലിനിക്കില് പത്തോളം ഡോക്ടർമാർ നമ്മുടെ ചാലക്കുടി ചേനത്നാട്ടിലാണ് ഈ സംഭവം. അപ്പൊ ഇതാക്കാനില്ലേ, പത്ത് പത്ത് ഡോക്ടേഴ്സിന്റെ പല കാറ്റഗറിയിലാണ്. അപ്പൊ നമുക്ക് ഇതിനെ കുറിച്ചൊക്കെ നമ്മുടെ ഡോക്ടറോട് ചോദിക്കാം. അതിനു മുൻപ് നിങ്ങൾക്ക് ഞാനൊരു സാധനം കാണിച്ചു തരാം. ഇത് റൂട്ട് ഡെന്റൽ കെയർ. ഇന്ന് രാവിലെയാണ് നമ്മുടെ ഈ റൂട്ട് ഡെന്റൽ കെയറിന്റെ പ്രവർത്തനം ആരംഭിച്ചത്. നമ്മുടെ ചേനത്നാട്ടില് ത- താലൂക്ക് ഹോസ്പിറ്റലിന്റെ തൊട്ടടുത്തായിട്ടാണ് ഈ ഒരു സ്ഥാപനം. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് ചെയ്തിട്ടുണ്ട്. ഒരുപാട് ഡോക്ടർമാരുടെ സേവനം ഇവിടെ ഉണ്ട്. അപ്പൊ നമുക്കിനി കൂടുതൽ വിവരങ്ങൾ നമ്മുടെ ഡോക്ടർ അന്ന റോസ് ആന്റണിയുടെ അടുത്ത് ചോദിക്കാം. നമസ്കാരം ഡോക്ടർ.
നമസ്കാരം.
ഇത്രമാത്രം ഡോക്ടേഴ്സിന്റെ ഒരു ആവശ്യം എന്താണ്?
ആഹ് ഇത് നമ്മുടെ സ്പെഷ്യലിസ്റ്റുമാരാണ് എല്ലാവരും. ഫസ്റ്റ് തന്നെ എന്റെ പേരാണ് ഡോക്ടർ അന്ന റോസ് ആന്റണി.
ഓക്കെ ഡോക്ടർ ഓക്കെ പിന്നെ അടുത്ത് വരുന്ന പെരിയോഡോണ്ടിസ്റ്റ് എന്നാണ്.
ആ പെരിയോഡോണ്ടിസ്റ്റ് എന്ന് പറഞ്ഞ മോണ വിദഗ്ധൻ, അതായത് മോണ സംബന്ധമായ എല്ലാ അസുഖങ്ങൾക്കും നമ്മൾക്ക് ഒരു സ്പെഷ്യലിസ്റ്റ് ചിലപ്പോൾ ആവശ്യം വരാം.
അതെന്താണ് ശരിക്കും അത്? ആവശ്യം വരാം.
അപ്പൊ ഇപ്പൊ പല്ലുകൾ ചിലർക്ക് മോണയുടെ ഷുഗർ അതുകൊണ്ടൊക്കെ പല്ലുകൾ വേഗം ആടാൻ തുടങ്ങും.
ആ ആ.
അങ്ങനത്തെ അവസരങ്ങളിൽ നമുക്ക് ഈ മോണ വീക്ക് ആവുമ്പോൾ നമുക്ക് ചിലപ്പോ അത് സ്പെഷ്യലിസ്റ്റിന്റെ ആവശ്യം വരും.
ആവശ്യം വരും. ഓക്കെ, അടുത്തുള്ളത് പ്രോസ്തോഡോണ്ടിസ്റ്റ് ആൻഡ് ഇംപ്ലാന്റോളജിസ്റ്റ് ആണ്. അത് അതിനെ കുറിച്ച് എന്താ പറയുന്നത്?
പ്രോസ്തോഡോണ്ടിസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പല്ല് സെറ്റ്, നമുക്ക് അവിടെ ഒരു പല്ലില്ല, അപ്പൊ ആ ഒരു പ്രശ്നം എങ്ങനെ പരിഹരിക്കാം, അതിനാണ് ഒരു പ്രോസ്തോഡോണ്ടിസ്റ്റ്.
ഓക്കെ ഓക്കെ
അതിനകത്താണ് ഇംപ്ലാന്റ് ചെയ്യുക, അല്ലെങ്കിൽ ഒരു എന്താ ഇപ്പൊ കംപ്ലീറ്റ് ഡെഞ്ചർ, അതായത് പല്ലില്ലാത്ത, വായിൽ പല്ലില്ലാത്ത ഒരു നമുക്ക് താൽക്കാലികമായിട്ട് അല്ലെങ്കിൽ പെർമനന്റ് ആയിട്ട് അവിടെ ഒരു പല്ല് സെറ്റ്.
കൂടുതലും പ്രായമുള്ള ആൾക്കാർക്കല്ലേ അങ്ങനെ ചെയ്യുക?
ആ പ്രായമുള്ളവർക്കും ചെയ്യും. ചിലര് അറിവില്ലായ്മ കൊണ്ട് ചിലപ്പോ ഒരു കേടൊക്കെ വന്ന് വേദന വരുമ്പോഴേക്കും റൂട്ട് കനാൽ ചെയ്ത് ട്രീറ്റ് ചെയ്ത് നമ്മളൊരു ക്യാപ്പ് വെക്കേണ്ട ഒരു കേസിന് ചിലര് അത് വേണ്ട എടുത്തു കളയാം എന്ന് ചെറുപ്പത്തിൽ തോന്നണ ആ ഒരു തെറ്റായ ഇതിൽ എടുത്തു കളഞ്ഞ് അവിടെ ഒരു സ്പേസ് ആയി കിടക്കും.
പല്ലെടുത്ത് കളയും, എടുത്ത് കളയും.
പിന്നീട് അത് ഒരു പല്ല് പോയി കഴിഞ്ഞാൽ നമുക്ക് പിന്നീട് അവിടെ ഒരു വേറെ ഇത് വെച്ചില്ല എന്നുണ്ടെങ്കിൽ അത് ഓരോ വർഷം കഴിയുന്നോറും നമുക്കത് ഒരു കൂടുതൽ ബുദ്ധിമുട്ടിലോട്ട് അത് പോകും.
ഉം. ഇപ്പൊ നമ്മൾ വർഷങ്ങൾക്ക് മുമ്പ് പല്ലെടുത്ത് മാതിരി ഒരു മിസ്റ്റേക്കിൽ ഒരു ചെറുപ്പകാലത്ത് ശരി പല്ലെടുത്ത് കളഞ്ഞു. ഇനി നമുക്കത് ഇപ്പൊ വേണമെങ്കിൽ ഈ ഒരു ഇപ്പൊ എന്നെ കണക്കാക്കിയോ, അപ്പൊ ഞാൻ എൻ്റെ ഒരു പതിനഞ്ച് വയസ്സിൽ ഒരു പല്ല് ഒരു ഒന്നോ രണ്ടോ പല്ല് കളഞ്ഞു വെക്കാം, അല്ലെങ്കിൽ ഇരുപത് വയസ്സിലോ മുപ്പത് വയസ്സിലോ കളഞ്ഞു. ഇപ്പോ ഞാനത് എനിക്ക് പല്ല് വേണമെങ്കിൽ അ- അവിടെ സെറ്റ് ചെയ്യാൻ പറ്റുമോ?
ചെയ്യാൻ പറ്റും.
പറ്റും,
നമുക്ക് ഇംപ്ലാന്റ് ഉണ്ട്. അതായത് ആ അത് പല്ല് ആ എത്രത്തോളം പല്ലിന്റെ എല്ലുകൾ എത്രത്തോളം ബലമുണ്ട് എന്ന് നോക്കിയിട്ടതിന് ശേഷം നമുക്ക് ഇംപ്ലാന്റ് ആണ്. അത് കുറച്ച് എക്സ്പെൻസീവ് ആണ്, എന്നാലും അതാണ് ഏറ്റവും നല്ലൊരു ഓപ്ഷൻ.
ചെയ്യാൻ പറ്റുമല്ലേ?
പിന്നെ നമുക്ക് എന്താ ക്യാപ്പ് ക്യാപ്പ് വെക്കാൻ പറ്റും. അതായത് രണ്ട് പല്ലിനെ കണക്ട് ചെയ്ത് നമുക്ക് ബ്രിഡ്ജ് ആയിട്ട് വെക്കാം.
ആ ആ.
അപ്പൊ നമ്മുടെ അഡ്ജസ്റ്റന്റ് ടൂത്ത്, അതായത് തൊട്ട് അപ്പുറത്തെയും ഇപ്പുറത്തെയും പല്ലിലായിരിക്കും നമ്മളത് കണക്ട് ചെയ്തായിരിക്കും.
ശരിക്കും ക്യാപ്പ് ക്യാപ്പ് എന്ന് പറഞ്ഞാൽ എന്താ ശരിക്കും ഉദ്ദേശിക്കുന്നത്?
ക്യാപ്പെന്ന് ക്യാപ്പ് എന്നല്ല ശരിക്കും നമ്മളതിനെ ക്രൗൺ എന്നാണ് പറയാ. ഡെന്റൽ ഇതിൽ അതിൽ ക്രൗൺ എന്നാണ് പറയാ.
ഉം, ഉം.
ക്യാപ്പ് എന്ന് പറയുന്നത് എന്താ പറയാ, നമ്മള് പല്ലിന് കവർ ഇട്ട് കൊടുക്കുക എന്ന് പറയില്ലേ.
ആ ആ
അപ്പൊ നമുക്ക് അവിടെ ഇപ്പൊ പല്ലില്ല, അപ്പൊ നമുക്ക് ആ കവർ ഇട്ട് കൊടുക്കണം എന്നുണ്ടെങ്കിൽ അവിടെ ഒരു പല്ലിന്റെ ഒരു എന്തെങ്കിലും ഒന്ന് വേണം, നമുക്കതില്ല.
ഉം. ഓക്കെ. ഉം.
അപ്പൊ ആ സപ്പോർട്ടിന് വേണ്ടിയിട്ട് നമ്മൾ അതിന്റെ തൊട്ട് അപ്പുറവും ഇപ്പുറവും ഉള്ള പല്ലിൽ അത് വെക്കും.
ഉം.
അതും ഇല്ല എന്നുള്ള കേസിൽ പോവുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ അവിടെ ഒരു ഇംപ്ലാന്റ് ചെയ്തിട്ട് നമ്മൾ അതിൽ അതിന്റെ സപ്പോർട്ടിൽ ബാക്കി നമ്മൾ അത് ചെയ്യും.
ഉം. ചെയ്യും. ഓക്കെ.
അതും പറ്റാത്ത കേസിന് നമ്മൾക്ക് വേറെയും ഓപ്ഷൻസ് ഇഷ്ടം പോലെ ഉണ്ട്.
അപ്പൊ നമുക്ക് അടുത്ത ഓപ്ഷൻ ചോദിക്കാം. പ്രോസ്തോഡോണ്ടിസ്റ്റ് നമ്മൾ പറഞ്ഞു, പിന്നെ പി പീഡോഡോണ്ടിസ്റ്റ് അല്ലേ? അത് കുട്ടികൾക്ക്.
കുട്ടികൾക്ക് കുട്ടികളെ മേയ്ക്കാന്ന് പറയുന്നത് ഒരു ഒരു കലയാണത്.
ഇതിൽ കുട്ടികൾക്കും അതിനൊരു സ്പെഷ്യലൈസ് ഉണ്ടല്ലേ, പീഡിയാട്രിക് അല്ലേ?
ഉണ്ട് ഉണ്ട്. പിന്നെ ആ നമ്മൾക്ക് ഒരു പല്ലിന് പല്ല് കുട്ടികളുടെ പല്ലുകള് അത് പെർമനന്റ് ടൂത്തും അല്ലാത്തതും മിൽക്ക് ടൂത്തും ഉണ്ടല്ലോ.
ഓ, അത് ഗംഭീരമാണ്. ആ, അല്ലെ ചെറുപ്പത്തിൽ, വളരെ ചെറുപ്പത്തിൽ കുട്ടികൾക്ക് അങ്ങനെ ചെയ്യാൻ പാടുണ്ടോ പല്ലിന്?
പിന്നെ നമ്മുടെ ഒരു പല്ല് ആദ്യത്തെ ഒരു പല്ല് നോർമലി പോയി തുടങ്ങുന്ന ഒരു ആറ് ഏഴ് നോർമലി പോയി അടുത്ത പല്ല് വന്ന് തുടങ്ങുന്നു.
ഉം.
അത് പതിമൂന്ന് വയസ്സ് വരെ പതിനാല് വയസ്സിനുള്ളിലാണ് എല്ലാ പല്ലുകളൊക്കെ പോയി തീരാ നോർമൽ കേസുകൾ.
ആ, അതിന് ശേഷമല്ലേ ചെയ്യുള്ളൂ?
ഇല്ല ഇല്ല.
ഉം.
അപ്പൊ നമുക്ക് ആ ഇപ്പോ നമുക്ക് ആ ഒരു കുട്ടിയുടെ പല്ല് പതിമൂന്ന് വയസ്സിൽ പോണ്ട പല്ലിന് ആറാമത്തെ വയസ്സിൽ അതിന് കേട് വന്ന് എന്ത് ചെയ്യും? അതെടുത്ത് കളയാൻ പറ്റില്ലല്ലോ. അങ്ങനെ എടുത്തത് കളഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അടുത്ത ഒറിജിനൽ, അതായത് പെർമനന്റ് ടൂത്ത് വരുമ്പോ ചിലപ്പോ സ്ഥാനം തെറ്റി വരാം.
ഉം.
അപ്പോ അത് ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ അതിനെ റൂട്ട് കനാൽ ചെയ്ത് അതിനൊരു കുട്ടി ക്യാപ്പ് ഇട്ട് കൊടുക്കും. അപ്പൊ അതിനൊക്കെ സ്പെഷ്യലിസ്റ്റ് ഉണ്ട്.
ഓക്കെ, ഞാൻ ഓക്കെ. ഈ ചിരിയ ചിരിയൊക്കെ ഭംഗിയാക്കി തരാൻ ആരാ ചെയ്യുക?
അതാണ് പീഡോഡോണ്ടിസ്റ്റ്.
അത് മാക്സിലോ ഫേഷ്യൽ ആണല്ലേ?
അല്ല, മാക്സിലോ ഫേഷ്യൽ എന്ന് പറഞ്ഞ സർജൻ, മാക്സിലോ ഫേഷ്യൽ സർജൻ എന്ന് പറഞ്ഞാൽ നമുക്ക് ഇപ്പൊ ചിലർക്ക് നമുക്ക് ഒരു ഇരുപത്തിനാല് വയസ്സ് വരെ ആണ് പല്ല് വരാൻ കൂടുതൽ സാധ്യത ഉള്ളത്, ലാസ്റ്റ് മോളാറൊക്കെ.
ഉം. ഉം.
അപ്പൊ അത് ചിലർക്ക് വരില്ല, ചിലർക്ക് വരുന്നത് ഇപ്പൊ എന്ന് വെച്ചാൽ അതിലും പ്രായം കഴിഞ്ഞ് നാൽപ്പത് വയസ്സൊക്കെ വരെയും ഇപ്പൊ അങ്ങനെ കണ്ടു തുടങ്ങുന്നുണ്ട്. അപ്പൊ അങ്ങനത്തെ പല്ലുകൾ നമുക്ക് എടുക്കണം എന്നുണ്ടെങ്കിൽ ഒരു സ്പെഷ്യലിസ്റ്റ് വന്ന്, ഇപ്പൊ ഞാനൊരു നോർമൽ ഡോക്ടർ ആ പല്ലെടുക്കാൻ അത് മിക്ക കേസുകളിലും അത് എന്താ എല്ലിന്റെ ഉള്ളിലായിരിക്കും ഉണ്ടാവുക.
ഉം.
അങ്ങനത്തെ കേസിൽ സർജനാണ് വരുന്നതെന്നുണ്ടെങ്കിൽ നമുക്കത് ഒരു നമ്മളെടുക്കുമ്പോൾ ഒരു ഹാഫ് ആൻ അവർ ചിലപ്പോൾ എടുക്കാം.
ഉം.
സർജൻ ആണെങ്കിൽ അതൊരു ടെൻ മിനിറ്റ്സ് മാക്സിമം മതി.
മാക്സിമം മതി. ഓക്കെ, അപ്പൊ അങ്ങനെ സാധിക്കില്ലേ? ഓറൽ, പിന്നെ ആ അതെനിക്ക് ഇവര് ഇവര് വേണം, സർജൻ വേണല്ലേ?
പിന്നെ ഒരു ആക്സിഡന്റ് കേസ് വന്നു കഴിഞ്ഞാൽ അതിനൊക്കെ സർജൻ വേണം.
ഓക്കെ,
സർജൻ ഇല്ലാതെ അവിടെ ഒരു ആക്സിഡന്റിന് ഒരു ഇതില്ല.
നടക്കില്ല. ഓക്കെ, ഈ ഓർത്തോഡോണ്ടിസ്റ്റ് എന്ന് പറഞ്ഞാൽ എന്താ ശരിക്കും?
പല്ല് കമ്പിയിടാനായിട്ട്.
ആ, ഈ പല്ല് കമ്പിടല് ഈ പല ഓരോ പല്ലിനും സെപ്പറേറ്റ് സെപ്പറേറ്റ് ഇടുന്നുണ്ടല്ലോ, അതിനെന്താ പറയാ?
ആ അതിന് കട്ടേനെ നമ്മൾ ബ്രാക്കറ്റ് എന്ന് പറയും.
ഒരു കട്ട വെച്ചിട്ട് മാതിരി ബ്രാക്കറ്റ്.
അതിന് ഓർത്തോ ട്രീറ്റ്മെന്റ് എന്നാണ് നമ്മൾ ബേസിക്കലി പറയാ. അത് നമ്മൾ പല ഇപ്പോ അതിനല്ലാതെ നമുക്ക് വേറെ ഉണ്ട്, അലൈനർ വേറെ ഒരു അഡ്വാൻസ്ഡ് ആയിട്ടുള്ള പല ടെക്നിക്കുകളുണ്ട്.
പുതിയ പുതിയ ഏറ്റവും പുതിയ ടെക്നോളജി എന്താ അതില്?
അലൈനേഴ്സ് ആണ് നമ്മളിപ്പോ പുതിയതായിട്ട്.
അത് എങ്ങനെയായിരിക്കും അത്?
അത് ട്രാൻസ്പെറന്റ് ആയിരിക്കും. അത് നമുക്ക് തന്നെ അതിന് ഈ കട്ടൊന്നും ഒട്ടിക്കണ്ട, ഇൻവിസിബിൾ ആയിരിക്കും അത്.
ഓ, അത് നമുക്ക് ഇവിടെ ചെയ്യാൻ പറ്റുമോ? ഉം. ഓ, ഫുഡ് കഴിക്കാൻ പറ്റുമോ?
നമുക്ക് ഫുഡൊക്കെ കഴിക്കാം.
മറ്റേ ഫുഡ് കഴിച്ച് കഴിഞ്ഞാൽ ക്ലീനിങ് ഭയങ്കര ഒരു ടാസ്ക് ആണ്.
ആ ഇതിനൊരു ക്യാപ്പ് പോലെ ഫുള്ളായിട്ട് വരുന്നതാണ്.
ഓ, ഓക്കെ.
ആ
അതില് അതിന് പ്രായമുണ്ടോ?
അതിന് പ്രായം നമ്മുടെ ആദ്യം നമ്മുടെ പല്ലിന്റെ മോണയ്ക്ക് എത്ര സ്ട്രെങ്ത് ഉണ്ട്, അല്ലാതെ ഏജിനേക്കാൾ നമ്മുടെ ഏജ് ഫാക്ടറാണ്, എന്നാലും നമ്മുടെ പല്ലിന്റെ സ്ട്രെങ്ത്തും ഒക്കെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് നമ്മൾ അതൊക്കെ ഡിസൈഡ് ചെയ്യുള്ളൂ.
ഉം. ഉം. ഓക്കെ. പിന്നെ സാധാ ക്ലിപ്പ് ഇടുന്നത് എന്തിനായിരിക്കും?
സാധാ ക്ലിപ്പ് തന്നെ, അത് കുറച്ചുകൂടി എക്സ്പെൻസീവ് ആണ്.
ഉം. ഉം.
പിന്നെ ഓരോരുത്തരുടെ ഇത് ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് നമ്മളത് അവർക്ക് അത് സജസ്റ്റ് ചെയ്യുള്ളൂ.
ആ ഗ്യാപ്പൊക്കെ ചെറിയ ഗ്യാപ്പ് ആണെങ്കിൽ ഫില്ല് ചെയ്യാൻ ചിലപ്പോൾ ചെറിയ ക്ലിപ്പ് മതിയായിരിക്കും അല്ലേ?
ആ ചെറിയ ഗ്യാപ്പ് നമുക്കിപ്പോ പല രീതിയിൽ അത് ചെയ്യാൻ പറ്റും. ചിലപ്പോ നമുക്കത് ഒരു ക്യാപ്പ് ഇട്ട് ശരിയാക്കാൻ പറ്റും, ചിലപ്പോ നമുക്കതൊരു മെറ്റീരിയൽ വെച്ച് അടയ്ക്കാൻ പറ്റും. അങ്ങനെ പല പല ഓപ്ഷൻസ് ഉണ്ട്. അത് പേഷ്യന്റിന്റെ ഒരു ഇതനുസരിച്ചാണ് നമ്മളത്.
നമ്മുടെ ചിരി മനോഹരമാക്കാൻ എന്ത് ചെയ്യും?
ചിരി മനോഹരമാക്കാൻ ആദ്യം വേണ്ടത് നമുക്ക് സെൽഫ് കോൺഫിഡൻസ് ആണ്. അങ്ങനെയാണെങ്കിൽ നമുക്ക് അതിലാണ് എല്ലാം ഇരിക്കുന്നത്. സെൽഫ് കോൺഫിഡൻസിലാണ് നമ്മുടെ ചിരി ഇരിക്കുന്നത്.
അത് ശരി. പിന്നെ ഈ പല്ലിന്റെ വൈ നിറം, ഇപ്പൊ ചിലർക്ക് നല്ല വൈറ്റ് ആക്കി, ചിലപ്പോ ഒരു യെല്ലോയിഷ് കളറാക്കി, ചിലപ്പോൾ ബ്രൗണിഷ് ഒക്കെ ആവും. അത് എല്ലാം വെള്ളയാക്കാൻ പറ്റുമോ ശരിക്കും?
വെള്ളാക്കാൻ പറ്റും, പക്ഷെ അത്
സിനിമാ താരങ്ങളെ ചിരി ഇങ്ങനെ സ്റ്റാറൊക്കെ ഇവിടെ നിൽക്കണ അങ്ങനെ.
അതൊക്കെ നമുക്ക് സ്റ്റോണൊക്കെ നമുക്ക് വെക്കാനൊക്കെ പറ്റും.
ആഹാ.
വൈറ്റനിങ്ങും ഉണ്ട്. അതൊക്കെ ഈ എന്താ പെരിയോയും പെരിയോഡോണ്ടിസ്റ്റ് ഒക്കെ വന്ന് അങ്ങനെയൊക്കെ സ്പെഷ്യലിസ്റ്റ് ആണ് അത് ചെയ്യുന്നത്.
നടക്കൂലേ? വൈറ്റ് ആക്കാൻ പറ്റൂലേ?
വൈറ്റ് ആക്കാം, പക്ഷെ അതിന്റെ ആവശ്യമില്ല.
കോസ്റ്റ്ലിയാണ്.
നമുക്ക് നോർമൽ ടീത്ത് ഒരു യെല്ലോ ഷെയ്ഡ് തന്നെയാണ്. അതിന് നമ്മൾ വെറുതെ വൈറ്റ് ആക്കിയാലും നമുക്ക് അതൊരു ഭയങ്കര ആർട്ടിഫിഷ്യൽ ആയിരിക്കും. അത്
ഓക്കെ, ഇനി നമുക്ക് ഉള്ളിലേക്ക് പോകാം. നമ്മുടെ ഈ ഒരു പുതിയ ക്ലിനിക്കിന്റെ ഉള്ളില് നല്ല നല്ല സൗകര്യങ്ങളാണ് ഉള്ളത്. അപ്പൊ നമുക്ക് അതൊക്കെ ഒന്ന് കണ്ടു കളയാം. അപ്പൊ കൂടെ നമുക്ക് കുറെ ചോദ്യങ്ങളോട് ചോദിക്കാം അല്ലെ? അപ്പൊ നമ്മൾ ഒരുപാട് ഡോക്ടേഴ്സിന്റെ ലിസ്റ്റാണ് ഇവിടെ വരുന്ന ഡോക്ടേഴ്സിന്റെ ലിസ്റ്റാണ് കണ്ടത്. ഡോ- ഈ ഡോക്ടേഴ്സ് ഒക്കെ എല്ലാ ദിവസവും ഉണ്ടാവും?
ഡെയിലി അല്ല, നമ്മളത് അപ്പോയിന്റ്മെന്റ് ബേസിലാണ് നമ്മളത് ചെയ്യുന്നത്. പേഷ്യന്റ് വരുമ്പോൾ പേഷ്യന്റിന്റെ കംപ്ലൈന്റ് അനുസരിച്ചായിരിക്കും നമ്മൾ ഡോക്ടറെ നമ്മൾ ഫിക്സ് ചെയ്യുന്നത്.
ഫിക്സ് ചെയ്യുന്നത്.
അതിനുശേഷം നമ്മൾ അപ്പോയിന്റ്മെന്റ് കൊടുക്കും.
ആ
വിത്തിൻ ഒരു ത്രീ ഫോർ ഡേയ്സ് നമ്മൾ ആ പ്രോബ്ലത്തിന് ഒരു സൊല്യൂഷൻ കണ്ടുപിടിക്കും.
സൊല്യൂഷൻ കൊടുക്കാൻ സാധിക്കും.
പെയിൻ ആയിട്ട് വന്ന ഒരാൾ ഒരിക്കലും ആ പെയിനോടുകൂടി ഇവിടെ നിന്ന് തിരിച്ചു കൊണ്ടുവരില്ല.
തി- തിരിച്ചു പോരില്ലേ? ഓക്കെ. ഡോക്ടറാണ് ഇവിടെ ചീഫ്, നമ്മുടെ ഡോക്ടറാണ്. അപ്പൊ ഡോക്ടറോട് എപ്പോഴും ഉണ്ടാവും, ഡോക്ടർ സേവനം എപ്പോഴും കിട്ടും. അപ്പൊ അതുകൊണ്ട് വേദനയായിട്ട് വന്നാൽ നിങ്ങൾക്ക് വേദന കൊണ്ട് തിരിച്ചു പോകേണ്ടിയൊന്നും വരില്ല. ആ- ആ- ആ ഒരു ഉറപ്പ് ഡോക്ടർക്ക് തരാൻ സാധിക്കും. പിന്നെ നമ്മുടെ പല്ല് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ക്ലീൻ ചെയ്യുന്ന ചില ആൾക്കാരുണ്ട്. എനിക്കൊക്കെ ഒരിടയ്ക്ക് ശീലം ഉണ്ടായിരുന്നു. അങ്ങനെ ചെയ്യാൻ പാടുണ്ടോ?
നോർമലി പല്ല് ഇപ്പൊ ഞാനത് ആരോടാണെങ്കിലും ഞാൻ പറയുന്ന ഒരു കാര്യമാണ്, വർഷത്തിൽ ഒരിക്കലും നമ്മളൊരു റെഗുലർ ചെക്കപ്പ് പല്ലിന് ചെയ്യണം.
ഉം, ഉം.
നമ്മുടെ ശരീരത്തിൽ എല്ലാ പാർട്ട് പോലെ തന്നെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു പാർട്ടാണ് പല്ല്. അതിന് വേദന വരുമ്പോ മാത്രം പോവാതെ വർഷത്തിലൊരു ഡെന്റൽ ചെക്കപ്പ്, അത് ഒട്ടും കോസ്റ്റ്ലി അല്ലാത്തൊരു കാര്യമാണ്. അപ്പൊ അത് ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് വലിയൊരു പ്രോബ്ലത്തിലേക്ക് അത് ഇല്ലാതെ എത്ത എത്താതെ നമുക്ക് അത് കൊണ്ടുപോകാൻ പറ്റും.
എത്താണ്ടിരിക്കല്ലേ. നമ്മുടെ ഈ പല്ലിന്റെ സൈഡിൽ നിന്ന് അല്ലെങ്കിൽ മോണന്നൊക്കെ ബ്ലഡ് വരുന്ന എന്തൊക്കെയാണ് കാരണങ്ങൾ?
അത് ഞാൻ ഈ പറഞ്ഞ പോലെ നമ്മൾ റെഗുലർ ചെക്കപ്പ് ചെയ്ത് കഴിയുമ്പോൾ, അതേപോലെ തന്നെ വർഷത്തിൽ ഒരിക്കലും ഒരു ക്ലീനിങ്, പല്ല് ക്ലീൻ ചെയ്യാം, സ്കെയിലിംഗ് എന്നാണ് നമ്മൾ പറയാ.
ഓക്കെ.
പല്ല് ക്ലീൻ ചെയ്ത് കഴിയുമ്പോൾ തന്നെ നമ്മുടെ പല്ലില് പറ്റി പിടിച്ചിരിക്കുന്ന കുറെ അഴുക്കുകൾ ഉണ്ടാവും. ആ അഴുക്കുകൾ, ചില ഭാഗത്തുള്ള അഴുക്കുകൾ നമ്മൾ നോർമൽ ബ്രഷ് കൊണ്ട് ക്ലീൻ ചെയ്താൽ പോകുന്നതല്ല. അതിനാണ് നമ്മൾ ഇവിടെ വന്നത് ചെയ്യുന്നത്. അത് ചെയ്ത് കഴിയുമ്പോൾ തന്നെ മോണയുടെ പകുതി പ്രശ്നങ്ങൾ തീരും. മോണയൊക്കെ ഒന്നും കൂടി സ്ട്രോങ് ആയി പല്ലില് നല്ല ഇതിലും തന്നെ അത് കണക്ട് ആയിട്ട് നിൽക്കും. അപ്പൊ
ഈ രണ്ടു നേരം ബ്രഷ് ചെയ്യുന്നുള്ള കാര്യം ഉറപ്പല്ലേ? അത് നിർബന്ധമാണോ രണ്ടു നേരം പല്ല് തേക്കണമെന്ന്?
ആ രണ്ടു നേരം എന്തായാലും ബ്രഷ് ചെയ്യണം.
ബ്രഷ് ചെയ്യണം.
കാരണം മോർണിംഗും ചെയ്യണം, അത് നൈറ്റും ചെയ്യണം. നമ്മുടെ മോർണിംഗ് നമ്മൾ കാലത്ത് എഴുന്നേറ്റ് ബ്രഷ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ എന്തോരം ഫുഡാണ് കഴിക്കുന്നത്. അപ്പൊ അതെല്ലാം ഫുഡ് കഴിച്ച് കഴിഞ്ഞാൽ രാത്രി നമ്മൾ കിടക്കുന്ന കിടക്കുന്നതിന് മുന്നേ ബ്രഷ് ചെയ്ത് കിടക്കുന്നതാണ് ഏറ്റവും നല്ലത്. കാരണം അതിന്റെ ഉള്ളിലുള്ള അഴുക്കുകൾ അത് ഇരുന്ന് കഴിയുമ്പോഴാണ് കേടിനുള്ള സാധ്യത കൂടുക.
ഓക്കെ. നമ്മൾ ഈ ഫ്ലോസ് ഉപയോഗിക്കില്ലേ, അതൊക്കെ നല്ലതാണോ?
ആ ഡെന്റൽ ഫ്ലോസ് നോർമലായിട്ട് ആവശ്യത്തിന് ഉപയോഗിച്ചാൽ നല്ലതാണ്. അനാവശ്യമായിട്ട് ഡെന്റൽ എന്തും നല്ലതല്ല. ഇപ്പൊ ബ്രഷിങ് തന്നെ ആണെങ്കിൽ പോലും ബ്രഷിങ് കുറേ നേരം കണ്ടിന്യൂസ് ആയിട്ടിട്ട് ഉരച്ചത് കൊണ്ട് നമ്മുടെ പല്ല് ക്ലീൻ ആവുകയും ഇല്ല.
ഇല്ല, അതിന് ഒരു സിസ്റ്റമാറ്റിക് ഉണ്ടല്ലേ?
അതിനൊരു ടെക്നിക്ക് ഉണ്ട്, ആ ഒരു ബ്രഷിങ് ടെക്നിക്ക് ഉണ്ട്. അത് തന്നെ ഫോളോ ചെയ്ത് ബ്രഷ് ചെയ്യുന്നതാണ് എപ്പോഴും നല്ലത്. ഒരു സൈഡിൽ തന്നെ ഉരച്ചോണ്ട് ഇരുന്ന് കഴിഞ്ഞാലും അത് വേറെ പ്രോബ്ലത്തിലേക്ക് അത് കൊണ്ടുപോകും. ആ ആ അത് പിന്നീട് അവിടെ ഒരു ഒരു തേയ്മാനം പോലെ വരും.
ഇങ്ങനെ തേക്കാണ്ടല്ലോ ആ
അത് തേഞ്ഞ് തേഞ്ഞ് അത് അതിലും വലിയൊരു പ്രോബ്ലം ആവും. അപ്പൊ ഒരു വൺ മിനിറ്റില് ബ്രഷിങ് ചെയ്ത് തീർത്തിരിക്കണം.
കഴിയണല്ലേ? ഓക്കെ. അതിൽ സോഫ്റ്റ് ബ്രഷ്, ഹാർഡ് ബ്രഷ് അങ്ങനെയൊക്കെ ഇല്ലേ?
സോഫ്റ്റ് ബ്രഷ് നമുക്ക് അധികം സോഫ്റ്റ് അല്ലേ, മീഡിയം. അതാണ് നോർമലി എപ്പോഴും ഒരു നോർമൽ ആൾക്ക് എപ്പോഴും മീഡിയം നല്ലത്.
പല്ലിന്റെ ഇനാമൽ നഷ്ടപ്പെടാതിരിക്കാൻ
ഇപ്പൊ സ്റ്റെയിൻസ് ഉണ്ടെന്ന് പറഞ്ഞിട്ട് നമ്മൾ ഹാർഡ് ബ്രഷ് യൂസ് ചെയ്തിട്ട് കാര്യമില്ല, അത് തേയ്മാനം ഉണ്ടാക്കുകയുള്ളൂ.
കാര്യമില്ല.
ക്ലീൻ ചെയ്യാം, സ്റ്റെയിൻ ഉണ്ടെങ്കിൽ ക്ലീൻ ചെയ്യാം. അതിന് നമ്മൾ നമ്മളെ കൊണ്ട് അത് കളയാൻ പറ്റുന്നുള്ള ഒരു ഓവർ കോൺഫിഡൻസ് കാര്യമില്ല. നമ്മള് അത് ഡെന്റൽ ഡോക്ടറെ കണ്ട് തന്നെ അത് ക്ലീൻ ചെയ്താലേ അത് പോവുള്ളൂ.
ഓക്കെ. ഇപ്പൊ നമ്മുടെ ക്ലിനിക്കിൽ ഇവിടെ എത്ര മണി മുതലാണ് സ്റ്റാർട്ട് ചെയ്യുക?
മോർണിംഗ് നയൻ തേർട്ടി തുടങ്ങി ഈവനിങ് സിക്സ് സിക്സ് തേർട്ടി വരെ.
സിക്സ് തേർട്ടി വരെ ഉണ്ടായിരിക്കും. അപ്പൊ എല്ലാവിധ സേവനങ്ങളും നമ്മളിവിടെ ലഭിക്കും അല്ലേ? ഡോക്ടറെ, ഇതെന്താ സംഭവം?
ഇതാണ് നമ്മുടെ എക്സ്റേ.
എക്സ്റേ
നമ്മള് പേഷ്യന്റ് ഇപ്പോ പേഷ്യന്റ് നടന്നു വന്ന് ഇങ്ങോട്ടൊന്നും വരണ്ട, നമ്മള് പേഷ്യന്റിന്റെ തൊട്ടടുത്ത് പോയി എക്സ്റേ എടുക്കും. അതപ്പൊ തന്നെ നമുക്ക് ഡിജിറ്റലായിട്ട് ഇവിടെ കാണാൻ പറ്റും.
കാണാൻ പറ്റും.
അപ്പൊ തന്നെ നമുക്ക് അതിന്റെ റിസൾട്ട് പറയാനും പറ്റും.
ഓക്കെ. ഏറ്റവും ലേറ്റസ്റ്റ് ടെക്നോളജി
ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഇതാണിപ്പോ നമ്മൾ യൂസ് ചെയ്യുന്നത്.
ഉപയോഗിക്കുന്നല്ലേ? ഓക്കെ. ഇതിന് എന്തെങ്കിലും പേരുണ്ടോ?
Neo portable x-ray.
Neo portable x-ray. അപ്പൊ ഇത്തരത്തിലുള്ള സംവിധാനങ്ങളൊക്കെ വന്നു കഴിഞ്ഞു. ഇനിയിപ്പോ എവിടേക്കും പോണ്ട, ഇതൊക്കെ ഇവിടെ ഉണ്ട് അല്ലേ?
അതെ, ആ.
ഓക്കെ,
എല്ലാം പിന്നെ നമുക്ക് ഇതിൽ തന്നെ സേവ്ഡ് ആയിരിക്കും. അപ്പൊ പിന്നെ നമുക്കത് ആ മെമ്മറിയിൽ അത് എപ്പോഴും ഇതിനകത്ത് തന്നെ സേവ്ഡ് ആയിരിക്കും.
അതെ, ആ മെമ്മറി ഉണ്ടല്ലേ?
അപ്പൊ പിന്നെ നമുക്ക് പിന്നീട് ഒരു ഒരു നാലോ അഞ്ചോ വർഷം കഴിഞ്ഞ് വന്നാലും ഇ- അന്നെടുത്ത എക്സ്റേ ഇന്ന് ഇവിടെ സ്റ്റോർഡ് ആയിരിക്കും.
ഓക്കെ, അത് നല്ല കാര്യം. റൂട്ട് ഡെന്റൽ കെയറിന്റെ ഡോക്ടർ അന്നയാണ് നമ്മളോട് സംസാരിച്ചത്. അപ്പൊ അത്യാവശ്യം ചെറിയ സംശയങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും വിചാരിക്കും. നിങ്ങൾക്ക് നിങ്ങളുടെ സംശയങ്ങളാണ് ഞങ്ങൾ ചോദിച്ചത്. പിന്നെ എന്ത് കാര്യത്തിനും ഡോക്ടറെ സമീപിക്കാം. വളരെ ഫ്രണ്ട്ലിയാണ്, വളരെ ഫാമിലി മാതിരിയാണ് അവരുടെ. ഇവരുടെ പാരൻസൊക്കെ ആയിട്ട് ഞാൻ അടുപ്പമുള്ളതുകൊണ്ട് എനിക്ക് വളരെ കുറച്ചുകൂടി ക്ലോസ് ആയിട്ട് തോന്നി. അപ്പൊ എല്ലാവരും അങ്ങനെയാണ്, നല്ല പെരുമാറ്റമാണ്. ഹസ്ബൻഡും ഡോക്ടർ തന്നെയാണ്. ഏഹ് ചാലക്കുടി നഗരസഭാ ചെയർപേഴ്സൺ അലി ഷിബു ആയിരുന്നു ഉദ്ഘാടനം നിർവഹിച്ചത്. ഏഹ് ഒപ്പം ഇതിന്റെ വെഞ്ചിരിപ്പ് കർമ്മം നിർവഹിച്ച് നിർവഹിച്ചത് നമ്മുടെ പ- വികാരി അച്ഛൻ പ- വർഗീസ് പാതാറിന് അച്ഛനായിരുന്നു. അതുമാതിരി തന്നെ ഇവിടുത്തെ വാർഡ് കൗൺസിലർമാരായിട്ടുള്ള ഇവിടുത്തെ വാർഡ് കൗൺസിലർ ഒപ്പം ഹെൽത്ത് ചെയർമാനായിട്ടുള്ള ദീപു ദിനേശ്, പിന്നെ പ്രതിപക്ഷ നേതാവ് സി എസ് സുരേഷ്, അതുമാതിരി വി ജെ ജോജി, മെർച്ചൻസിന്റെ ഏഹ്, ഇത് ജോയ് മൂത്തർ, അദ്ദേഹമാണ് പ്രവർത്തനോദ്ഘാടനം നിർവഹിച്ചത്. വളരെ രസകരമായിരുന്നു. ആ- ആള് പറഞ്ഞൊരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഞാൻ എല്ലായിടത്തും ചെല്ലുമ്പോൾ എന്തെങ്കിലും ആദ്യ വിൽപ്പന നടത്തും, ആദ്യ വിൽപ്പന നടത്തുമ്പോൾ എന്തെങ്കിലും പ്രോഡക്റ്റ് ആണ് കൊടുക്കാറുള്ളത്. പക്ഷെ ഇപ്രാവശ്യം എന്റെ പല്ലുള്ള ഒരു ഈശ്വര എടുക്കണേത് വളരെ ത- തമാശയായിട്ടാണ് പറഞ്ഞു. നല്ല രസമായിരുന്നു. പിന്നെ ഇവിടുത്തെ പ്രദേശത്തുള്ള ഒരുപാട് ആൾക്കാർ എത്തിയേർന്നു. അപ്പൊ ഇന്ന് ഇതിന്റെ ഉദ്ഘാടനം നടന്നിരിക്കുകയാണ്. നിങ്ങളുടെയൊക്കെ സഹകരണമാണ് ഈ ഒരു സ്ഥാപനത്തിന്റെ വിജയം. അപ്പം നിങ്ങൾക്ക് നല്ല സേവനം നൽകാൻ ഇവർക്കും സാധിക്കട്ടെ, റൂട്ട് ഡെന്റൽ കെയറിന് സാധിക്കട്ടെ. എല്ലാവിധ ആശംസകളും നേരുന്നു. ഞാൻ Sunil Sarovaram, ഒപ്പം Rahul P S, Lijo K Joy.
Thank you.
Thank you.
ഏറ്റവും അടുത്ത് തന്നെ താലൂക്ക് ഹോസ്പിറ്റലിനോടടുത്ത് റൂട്ട് ആൻഡ് ഡെന്റൽ കെയർ സ്ഥാപനം ഇന്നു മുതൽ ആരംഭിക്കുകയാണ്. വളരെ എനർജറ്റിക്കായ രണ്ട് പേരാണ് ഇന്നിതിവിടെ തുടങ്ങുന്നത്, അന്നയും റോണിയും. അവരെ സപ്പോർട്ട് ചെയ്യുന്ന സ്റ്റാഫുകൾ, പ്രിയപ്പെട്ട കുടുംബാംഗങ്ങൾ. താലൂക്ക് ആശുപത്രി നമുക്കറിയാം, കേരളത്തിലെ നമ്പർ വൺ താലൂക്ക് ആശുപത്രിയുടെ അടുത്താണ് ഇത്, ഈ സ്ഥാപനം. തൊട്ടപ്പുറത്തെ ഏറ്റവും വലിയ ചാല കേരളത്തിൽ തന്നെ അറിയപ്പെടുന്ന സർജനായ രാജേഷ് തങ്കപ്പൻ ഡോക്ടർ അവരുടെ തൊട്ടടുത്ത് തന്നെയാണ്. ഇപ്പം എന്തായാലും പ്രമുഖരായ ഡോക്ടേഴ്സിൻ്റെ അടുത്ത് തന്നെ ഇങ്ങനെ ഒരു സ്ഥാപനം ആവുമ്പോൾ ഇത് അവരുടെ ഒരു ഹെൽപ്പും, കാരണം ഓ ഒരു മനുഷ്യ ശരീരത്തിലെ ഓരോ അവയവങ്ങളും നമുക്ക് പ്രധാനപ്പെട്ടതാണ്. പല്ലു നമുക്ക് അതിനേക്കാളും നമുക്ക് ആ കാര്യമായിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പം അതിന് സംരക്ഷണം കൊടുക്കുക എന്നുള്ളത് ഏറ്റവും പ്രധാനമാണ്. ഇപ്പോൾ പണ്ട് കാലത്ത് നമ്മൾ കാണുന്ന ഓരോ ഡോക്ടേഴ്സും മത്സരത്തിനാണെങ്കിൽ പോലും ഇപ്പം അങ്ങനെയല്ല, എല്ലാവരും പരസ്പരം നല്ല ഹെൽപ്ഫുള്ളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടെ ഇവർ നടത്തുന്ന സ്ഥാപനത്തിന് ജോജി ചേട്ടൻ്റെ ഭാര്യ നമ്മുടെ താലൂക്ക് ആശുപത്രിയിലെ മികച്ച ഡെൻ്റൽ ഡോക്ടറാണ്.
നല്ല പരിചയ സമ്പത്തുണ്ട്. അപ്പോൾ ഇവരുടെയൊക്കെ ഒരു സഹായം നമുക്ക് എന്തായാലും ഈ സ്ഥാപനത്തിന് കിട്ടും. ഇവർ ഇവരുടെ ഒരു ആഗ്രഹം, കുറേ നാളത്തെ ഒരു ആഗ്രഹമാണ് ഈ ഒരു സ്ഥാപനം തുടങ്ങുക എന്നുള്ളത്. അത് ഇവിടെ വന്ന് തൃശ്ശൂരിൽ നിന്ന് അമലയിലൊക്കെ പ്രാക്ടീസ് ചെയ്ത് ഇവിടെ വന്ന് ചാലക്കുടിക്കാർക്ക് വേണ്ടി, ചാലക്കുടിയുടെ സമീപ പ്രദേശങ്ങളിലുള്ളവർക്ക് വേണ്ടി ഒരു സ്ഥാപനം നടത്തുമ്പോൾ ആരോഗ്യ മേഖലയിൽ കുറച്ചും കൂടെ ഒരു സേവനം ചെയ്യാൻ വേണ്ടി ഇവർ ചാലക്കുടിയിലേക്ക് എത്തിപ്പെട്ടിരിക്കുകയാണ്.
സുനിലും ജോർജ് ഏട്ടനും ഒരു അമ്മ പെറ്റ മക്കളെ പോലെയാണ് പ്രവർത്തിക്കുന്നത്. അത് Chalakudy മർച്ചൻസ് അസോസിയേഷന് വലിയ അഭിമാനമായ ഒരു നേട്ടമാണ്. എന്തായാലും മക്കള് ഏഹ്, റോണി അമല ഹോസ്പിറ്റലിൽ പ്രവർത്തിക്കുകയും അന്ന റോസ് ഇന്ന് നല്ല എന്താ പറയുക താലൂക്ക് ആസ്പത്രിയോട് ചേർന്നാണ് പ്രവർത്തിക്കുന്നത്. എന്തായാലും ഒരുപാട് പാവപ്പെട്ട ജനങ്ങൾക്ക് ഉപകാരം ഉണ്ടാവട്ടെ എന്നാണ് എനിക്ക് പ്രാർത്ഥനയുള്ളൂ. കാരണം നമുക്കറിയാം, ഏഹ് സാധാരണക്കാരായ രോഗികൾ വരുമ്പോൾ ഇതൊരു ആശ്രയ ഭവനമായിട്ട് മാറട്ടെ.
ആദ്യം തന്നെ റോണിയെയും അന്നയെയും അഭിനന്ദിക്കുകയാണ്. കാരണം എൻ്റെ ചാലക്കുടിയുടെ അഭിമാന നിമിഷമാണിന്ന്. ഈ സ്ഥാപനം ചാലക്കുടിയിൽ തുടങ്ങിയതിൽ ആ കുടുംബത്തെ ഞാൻ അഭിനന്ദിക്കുകയാണ്. ചാലക്കുടി ടൗണിൽ നിന്ന് മാറി വികസനം ടൗണിൽ മാത്രമല്ല എല്ലാ ഭാഗത്തും, അതായത് നല്ല പ്രവൃത്തികൾ സൽപ്രവൃത്തികൾ ചെയ്താൽ എല്ലാവരും ഓടിയെത്തും.
വികേന്ദ്രീകരണം.
വികേന്ദ്രീകരണം, that's correct. അതുപോലെ നേരത്തെ ജോയിച്ചേട്ടൻ പറഞ്ഞോണം, എല്ലാ വിഭാഗക്കാർക്കും ഒരേപോലെ പെരുമാറാതെ താഴെത്തട്ടിൽ കിടക്കുന്നവരെ വരുമ്പോൾ അവർക്ക് വേണ്ട നല്ല രീതിയിലുള്ള ആശ്വാസകരമായ രീതിയിലുള്ള പ്രവർത്തനം നിങ്ങളിൽ നിന്നുണ്ടാകണം.
മനുഷ്യ ശരീരത്തിലെ ഏറ്റവും ഒരു പ്രാധാന്യമുള്ളൊരു അവയവമാണ് ദന്തം, പല്ല്. അപ്പോൾ അതിന് മുൻകാലങ്ങളിലും അല്ലെങ്കിൽ ഇപ്പോഴും കവികളായാലും ഗായകരായാലും മുല്ലപ്പൊട്ട് പൊട്ടിനോട് പോലും സാദൃശ്യം ഉപമിച്ചുകൊണ്ട് ഓരോ വരികളും മറ്റുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട് പല്ലിനെ വളരെ പ്രാധാന്യം കൊടുത്തുകൊണ്ട് പാടുകയും അറിയിക്കുകയും ചെയ്യുന്നൊരു കാലഘട്ടമാണ് ഈ കാലഘട്ടം. വേറെ നേരെ വിപരീതം പറയുകയാണെങ്കിൽ ഒരു ദേഷ്യം വന്നാൽ പല്ലടിച്ച് കൊഴിക്കും എന്ന് പറയുന്നൊരു രീതിയുള്ള ആ ഒരു സാഹചര്യത്തിൽ അതിനെ പരിചരിക്കാനും പരിപാലിക്കാനും വേണ്ടിയൊരു സ്ഥാപനം നമ്മുടെ വാർഡിൽ ഉടലെടുക്കുകയാണ്. അതിനുവേണ്ടി പ്രയത്നിച്ച ഡോക്ടർക്കും എല്ലാവർക്കും കുടുംബക്കാർക്കും എല്ലാവിധ ആശംസകളും. ഈ സംരംഭം വളരെ മുന്നോട്ട് നല്ല രീതിയിൽ മുന്നോട്ട് പോകട്ടെ എന്ന് മാത്രം ഈശ്വരനോട് ജഗദീശ്വരനോട് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി.
റോണിയും അന്നയും ഡോക്ടർമാരായിട്ടുള്ള രണ്ടാളിന്നൊരു സ്ഥാപനം തുടക്കം കുറിച്ചേക്കാണ്. ഞാൻ എൻ്റെ വാർഡിൽ നിന്നും ദീപു ദീപുവിൻ്റെ നിന്ന് അവകാശപ്പെടുന്ന രീതിയിലുള്ള ഒരു സ്ഥാപനം ഇവിടെ വന്നിരിക്കുന്നത്. അതോടൊപ്പം തന്നെ എനിക്ക് അന്നയായിട്ടുള്ള ബന്ധം വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ എൻ്റെ നാട്ടുകാരിയാണ്. ഞങ്ങൾ രണ്ടാളും പറവൂക്കാരാണ്. ഞങ്ങൾ അവിടുന്ന് എൻ്റെ നാട്ടുകാരിയാണ്. അതോടൊപ്പം തന്നെ എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തായിട്ടുള്ള ജിജിയുടെ ജ്യേഷ്ഠൻ്റെ മകളും കൂടിയാണ് അന്ന. ആ ഒരു ബന്ധം കൂടിയുണ്ട് എനിക്ക്. ചെറുപ്പം മുതൽ ഇവരുടെ വീട്ടിൽ ഞാൻ പോയിരുന്നതും അതോടൊപ്പം തന്നെ ഈ ഒരു ഈ അടുത്ത കാലം വരെ ഞാൻ അവരുടെ വീട്ടിൽ പോയിട്ടുണ്ട്. ജിജിയായിട്ട് അത്രയും നല്ലൊരു ബന്ധം കാത്തുസൂക്ഷിക്കണം. ജിജിയുടെ മകളാണ് ഇത് തുടങ്ങിയെന്നുള്ള സന്തോഷം കൂടിയുണ്ട്. അതോടൊപ്പം തന്നെ ചാലക്കുടി സർക്കാർ ആസ്പത്രിയിൽ നിരവധി പാവപ്പെട്ട രോഗികളെത്തുന്നു. അവിടെ മുഴുവൻ ആധുനിക രീതിയിലുള്ള സൗകര്യങ്ങളൊന്നും അവിടെ ഉണ്ടെന്ന് നമുക്ക് മുഴുവൻ അവകാശപ്പെടാൻ പറ്റില്ല. പല സൗകര്യങ്ങളും അവിടെ ഇല്ലാത്തതുണ്ട്. അവിടെ ഉള്ള സൗകര്യങ്ങൾ കൂടി നമുക്ക് ഇവിടെ പ്രയോജനപ്പെടുത്താവുന്ന രീതിയിലേക്ക് മാറട്ടെ എന്ന് ആശംസിച്ചു.